ഹായ് ഹലോ എല്ലാവർക്കും ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഈ ചൂട് കാലത്ത് നമ്മുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാനായിട്ടും അതേപോലെ തന്നെ തൈറോയിഡിൻ്റെ കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനായിട്ടും തൈറോയിഡ് ഹോർമോണുകളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താനൊക്കെ സഹായിക്കുന്ന ഒരു ഡ്രിങ്കാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അത് നമ്മുടെ kidney യെ ശുദ്ധീകരിക്കാൻ വളരെ നല്ലതാണ്. വൃക്കയിൽ കല്ലുകളൊക്കെ രൂപപ്പെടുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ ഇത് പതിവായിട്ട് കഴിക്കുന്നത് ആ ഒരു kidney യുടെ കല്ലിനെ അകറ്റാനായിട്ട് ഇല്ലാതാക്കാനായിട്ട് സഹായിക്കും. ഈ ഒരു ഹെൽത്തി ഡ്രിങ്ക് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനൊക്കെ വളരെ നല്ലതാണ്. ഈ ചൂട് കാലത്തുള്ള പല ചർമ്മരോഗങ്ങളും നമുക്ക് ഇല്ലാതാക്കാനായിട്ട് ഇത് കഴിക്കുന്നത് വഴി സാധിക്കും. അതുപോലെ തന്നെ നല്ലൊരു എനർജി ഡ്രിങ്ക് കൂടിയാണ് കേട്ടോ ഇത്. നമ്മളിന്ന് തയ്യാറാക്കുന്ന ഡ്രിങ്ക് കരിക്ക് വെച്ചിട്ടാണ് കേട്ടോ. അപ്പം കരിക്കും വെള്ളം കുടിച്ചാലുള്ള ഗുണങ്ങളെ ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിരവധി ഗുണങ്ങളാണ് കരിക്കിനുള്ളത്. അപ്പോൾ kidney സ്റ്റോണൊക്കെ വളരെ മികച്ചതാണ്. അതേപോലെ തന്നെ കരിക്കും വെള്ളത്തിൽ ധാരാളം ഇലക്ട്രോലൈറ്റുകളും പൊട്ടാസ്യവും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബി പി ഉള്ളവർക്ക് കഴിക്കുകയാണെങ്കിൽ നല്ല ആശ്വാസം കിട്ടും. കരിക്കും വെള്ളം രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. അതേപോലെ തന്നെ ഇതിൽ പൊട്ടാസ്യം, മഗ്നീഷ്യം, മിനറൽസ് എന്നിവയൊക്കെ അടങ്ങിയിട്ടുണ്ട്.
നമുക്ക് നല്ല കറക്റ്റ് പാകത്തിനുള്ള മൂപ്പുള്ള കരിക്ക് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അകത്ത് കാമ്പൊക്കെ ഉണ്ട്. ചില സമയത്ത് ഒട്ടും കാമ്പുണ്ടാവില്ല, ചില സമയത്ത് മൂത്തതായിരിക്കും അല്ലേ. അപ്പോൾ അതേ നമ്മൾ കരിക്കും വെള്ളം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് കരിക്ക് നമ്മളൊരു ബൗളിലേക്ക് എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് നമ്മുടെ ഡേറ്റ്സ് ആണ്. അപ്പം മൂന്ന് ഡേറ്റ്സ് ആണ് ഞാനിവിടെ എടുക്കുന്നത് കേട്ടോ. ഡേറ്റ്സ് നമ്മൾ കുരുവൊക്കെ കളഞ്ഞിട്ടാണ് എടുത്ത് വെക്കുന്നത്. ഇതൊരു നാച്ചുറൽ സ്വീറ്റ്നറായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. വേറെ ഷുഗറൊന്നും ചേർക്കുന്നില്ല. അതുപോലെ ഇത് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ബ്രെയിൻ ഫങ്ഷൻ ബെറ്റർ ആക്കാനായിട്ട് നല്ലതാണ്. നമ്മുടെ സ്കിന്നിന് ഒരുപാട് ഗുണങ്ങൾ നൽകുന്നതാണ് ഡേറ്റ്സ് കേട്ടോ. അപ്പോൾ ഡേറ്റ്സ് നമ്മൾ കുരുവൊക്കെ കളഞ്ഞിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
കുറച്ച് കരിക്കിൻ വെള്ളം കൂടി ചേർത്തിട്ടാണ് നമ്മൾ അടിച്ചെടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ബാലൻസ് ഉള്ള കരിക്കിൻ വെള്ളം കൂടി ചേർക്കാം. നമ്മളിതിൽ പാലൊന്നും ചേർക്കാതെ സിമ്പിളായിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ആകപ്പാടെ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് നമ്മളിതിൽ ചേർക്കുന്നത്. അപ്പോൾ നമ്മളെടുത്ത കരിക്കെന്ന് പറയുന്നത് തണുത്ത കരിക്കായിരുന്നു. ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ച കരിക്കായിരുന്നു കേട്ടോ നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ചൂട് കാലത്ത് നമുക്ക് നിർജ്ജലീകരണത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ കരിക്കും വെള്ളം അല്ലെങ്കിൽ കരിക്ക് ജ്യൂസ് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കുടിക്കുന്നത് നിർജ്ജലീകരണം തടയാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ പതിവായിട്ട് തലവേദനയോ മൈഗ്രെയിനോ ഒക്കെ ഉള്ളവരാണെങ്കിൽ നമ്മൾ ഇതേപോലെ ഒരു ജ്യൂസൊക്കെ ഉണ്ടാക്കി കുടിക്കുക. ആ ഒരു തലവേദന വരുന്നത് അകറ്റി നിർത്താനായിട്ട് സാധിക്കും. ഇതിലടങ്ങിയിട്ടുള്ള മഗ്നീഷ്യവും മഗ്നീഷ്യമാണ് മൈഗ്രെയിനെ തടയാനായിട്ട് സഹായിക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ ധാരാളം നാരുകൾ ഇതിലുണ്ട്. അതുപോലെ തന്നെ ദഹനം ശരിയായ രീതിയിൽ നടക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ ഈ ഒരു ജ്യൂസൊക്കെ നമ്മൾ പുറത്ത് പോയി ചൂടത്തുനിന്ന് വന്നിട്ട് ഉടനെ കുടിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
കാരണം ചൂടിൽ നിന്ന് വന്നിട്ട് പെട്ടെന്ന് നമ്മൾ തണുത്തത് കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് അത്ര നല്ലതല്ല. അതുകൊണ്ടാണ്. ബാക്കി ഏത് സമയത്തും നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ കാണുന്നവരൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.